നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് ഹൈസ്കൂളിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തിയഞ്ച് വർഷത്തെ എസ് എസ് എൽ സി ബാച്ചിന്റെ സുവർണ ജൂബിലി സംഗമം നടന്നു. സംഗമം രാധാകൃഷ്ണൻ ഉപ്പാറച്ചൻ ഉദ്ഘാടനം ചെയ്തു. തങ്കമണി സുധാകരൻ അധ്യക്ഷയായി. മുരളീധരൻ, പ്രതാപൻ, അബ്ദുൽ ലത്തീഫ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നുമുണ്ടായി.
ഈ ഈ പരിപാടി ഇതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ എനിക്ക് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ വരുന്ന നേരത്ത് എനിക്കൊരു പത്ത് പത്ത് തവണ അഞ്ച് തവണ ഞാൻ മൂകാംബിക പോണത് എന്റെ സൗകര്യം കൊണ്ട് വീട്ടുകാരെ മാറ്റി നിർത്തിയ ദിവസമായിരുന്നു അന്ന് പ്രതാ പ്രതാപൻ വന്ന് എന്നെ ക്ഷണിച്ചത്. അപ്പം ഞാൻ പ്രതാപനോട് പറഞ്ഞു, എന്തായാലും എനിക്ക് വരാൻ പറ്റില്ല, പരിപാടി ഭംഗിയായിട്ട് നടക്കട്ടെ, അടുത്ത തവണ ഞാൻ എന്തായാലും ഉണ്ടാവും എന്ന് പ്രതാപനോട് വളരെ വിനയത്തോടു കൂടി പറഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾക്ക് മൂകാംബിക പോകാനൊരു അവസരവും കിട്ടി. ഞാൻ ഈ നമ്മുടെ സീത ടീച്ചർ, ഹെഡ് മിസ്ട്രസ് ആയിരുന്ന സീത ടീച്ചർ മരിച്ചപ്പോൾ അങ്ങൊരു വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അത് എന്റെ ഭാര്യയുടെ അനിയത്തി അവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരാണ് എന്നെ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞത്, ഇങ്ങനെ സീത ടീച്ചർ മരിച്ചു. അപ്പോൾ സീത ടീച്ചറെ വീട്ടിൽ പോയിട്ട് അവരെ അവരുടെ തമ്പിനെ ആൾക്കാരൊക്കെ ഞാൻ കാണാൻ ഇട വന്നിട്ടുണ്ട്. ഇതേമാതിരി തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഇത് മാത്രം പോരാ എന്നുള്ള ഒരു ചാരിറ്റി, നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ശുഭമുഹൂർത്തമാണ്. നമ്മളെ കൊണ്ട് കഴിച്ചാൽ കഴിയാവുന്ന എന്തെങ്കിലുമൊക്കെ.